അമ്മുക്കുട്ടി, നീ സൂപ്പറാണ്, സൂപ്പർ. എന്നാ സൂപ്പർ ആക്ടിംഗ് ആയിരുന്നു അമ്മുക്കുട്ടി. നീ ശരിക്കും കല്ലുമേടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് നിന്നോട് എന്തൊരു ബഹുമാനായിരുന്നു. Thank you, thank you. Parukutty, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എന്താ പൊടിമോളെ, എന്ത് ഡൗട്ട് ആണെങ്കിലും എന്നോട് ചോദിച്ചോ. നമ്മൾ പറഞ്ഞ ഫുഡായിട്ട് ആ ചൈനീസ് ഫുഡുകാർ ഇനിയും ഇങ്ങോട്ട് വരത്തില്ലേ? വരുമല്ലോ, വരണല്ലോ. കല്ലുമേടല്ലേ പറഞ്ഞേക്കുന്നേ. അപ്പൊ തീർച്ചയായും അവര് ഫുഡും കൊണ്ട് വരും. അതല്ല പാറുക്കുട്ടി, ഫുഡ് അറേഞ്ച് ചെയ്യാനുള്ള ടേബിളൊക്കെ എടുത്തിട്ട് കല്ലു ഇവിടെ തന്നെ വന്ന് നിൽക്കത്തില്ലേ? ആ ടൈമിൽ ചൈനീസ് ഫുഡിന്റെ ആൾക്കാർ വന്നാലേ ഒറിജിനൽ കല്ലുമേട അതാണെന്ന് അറിഞ്ഞാലേ അവരെല്ലാ സത്യങ്ങളും പറയത്തില്ല പാറുക്കുട്ടി. ആ, അത് സത്യമാണല്ലോ പാറുക്കുട്ടി. ഒറിജിനൽ കല്ലു അതാണെന്ന് മനസ്സിലായില്ലേ നമ്മുടെ പണി മൊത്തം പാളും. ഇവര് നടന്ന എല്ലാ കാര്യങ്ങളും കല്ലുവിനോട് പറഞ്ഞു കൊടുക്കത്തില്ലേ? ആ, അപ്പൊ നമ്മൾ അവരോട് പറഞ്ഞ പുഴു നൂഡിൽസും സ്നേക്ക് ബിരിയാണി എല്ലാം ക്യാൻസൽ ചെയ്യും. എന്നിട്ട് അവർ പോയിട്ട് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് തന്നെ കൊണ്ടുവരും. എന്നിട്ട് അവർ തന്നെ ഫസ്റ്റ് എടുക്കും ചെയ്യും, കപ്പടിക്കും ചെയ്യും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ കുദാ ഹുവാ. What is കുദാ ഹുവാ? ഒക്കെ പൊട്ടി പാളീസാവുന്നേ. ആ, അത് ശരിയാ, എല്ലാം കുദാ ഹുവാവും. ഇതൊക്കെ കേട്ടിട്ട് നീ എന്തിനാ ചിരിക്കുന്നേ? കല്ലുവിനെ അവർ കാണാതിരുന്നാ പോരെ, അതിനുള്ള പണി എന്റെ കയ്യിലുണ്ട് അമ്മുക്കുട്ടി. സത്യമാണോ പാറുക്കുട്ടി? പിന്നല്ല. ആന്റി, കല്ലൂനെ കാണുന്നില്ല, ചൈനീസ് ഫുഡും കാണുന്നില്ല. മക്കൾ വാ, നമുക്ക് ആ ഫ്രണ്ട് ഗേറ്റിന്റെ അവിടെ ഒന്ന് പോയി നോക്കാം. Okay aunty. തുമ്പി മോളെ. എന്താ സൂസു മാഡം, ഞാൻ പൊക്കോട്ടെ? പോവാനോ? എങ്ങോട്ട്? നീ ഇവിടുന്ന് പോയാൽ ഈ ഫ്രൂട്ട്സ് എല്ലാം ആര് കട്ട് ചെയ്യും? മര്യാദയ്ക്ക് ഇവിടെ തന്നെ ഇരുന്നോ. ഇവിടുന്ന് എങ്ങാനും എണീറ്റ് പോയാലേ അതിനുള്ള പണിഷ്മെന്റ് ഞാൻ വേറെ തരും. ഞങ്ങൾ ഇപ്പൊ വരാം, അതിനുള്ളിൽ എല്ലാ പണിയും തീർക്കാൻ നോക്ക്. വാ മക്കളെ. എന്ത് പണിയാ പാറുക്കുട്ടി? എല്ലാരും അടുത്തേക്ക് വാ. വേഗം അങ്ങോട്ട് നടക്ക് മക്കളെ. Okay aunty. അയ്യോ, what happened പൊടിമോളെ? സു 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 മാഡം. അമ്മുക്കുട്ടി ഓടിക്കോ. അയ്യോ. ആന്റി, കുറച്ച് പിള്ളേര് അങ്ങോട്ട് ഓടി പോകുന്നത് കണ്ടല്ലോ. യെസ് ജൂലി, ഞാനും കണ്ടു. പക്ഷെ ഫേസ് ക്ലിയർ ആയില്ലല്ലോ. ആന്റി, നമ്മൾ അത് നോക്കാനല്ലല്ലോ വന്നേ. ഇങ്ങോട്ട് വന്ന കല്ല് എവിടെ പോയി? അവൾ ഇങ്ങോട്ട് വരട്ടെ. ഒരു കാര്യം ഏൽപ്പിച്ചത് ഗൗരവത്തോടെ ചെയ്യാൻ അവൾക്ക് അറിയത്തില്ലല്ലോ. ആ ചൈനീസ് ഫുഡിന്റെ ആൾക്കാർ വരും, ഇവിടുന്ന് എങ്ങോട്ടും മാറരുതെന്ന് അവളോട് പ്രത്യേകം പറഞ്ഞതാ. കുറച്ചു നേരം ഇവിടെ നിന്ന് കാല് കടഞ്ഞപ്പോഴേ അവിടെ എങ്ങാനും ഇരുന്ന് റെസ്റ്റ് എടുക്കുന്നുണ്ടാകും. അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ കണക്കിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രാജേഷേട്ടൻ മനഃപൂർവ്വം ടൈം ലേറ്റ് ആക്കാണല്ലോ.
മക്കളെ, എന്നെ കാണാഞ്ഞിട്ട് ബോറടിച്ചോ?
ഏയ് ഇല്ല ചേട്ടാ.
താൻ എവിടെ പോയി കിടക്കുമായിരുന്നു?
ആഹാ, കല്ലുമേടം എത്ര പെട്ടെന്ന് മറന്നോ? ഞാനൊന്ന് ടോയ്ലറ്റ് പോയതാണെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ടോയ്ലറ്റ് പോകാൻ ഇത്ര ടൈം വേണോ?
പിന്നെ എത്ര ടൈം വേണം കല്ലുമേടം?
നിന്നോട് സംസാരിച്ച സമയം കളയാൻ എനിക്ക് പറ്റത്തില്ല. വേഗം ടാബ് എടുത്തതാ.
ആദ്യം ഇവരല്ലേ വന്നേ, അവർക്ക് ആദ്യം കൊടുക്കട്ടെട്ടോ.
നിനക്ക് ഞാൻ കാണിച്ചു തരാട്ടാ.
എടാ ഷുക്കൂറെ, ടേബിൾ എടുത്തോടാ. അടുത്ത ആള് വാ.
ശരി ചേട്ടാ.
ഞങ്ങൾ രണ്ടുപേരും ഒരു ഗ്രൂപ്പിലാ.
മോളുടെ പേരും ക്ലാസ്സും പറ.
മെറിൻ സിക്സ്ത്തിലാ പഠിക്കുന്നേ.
ബി ഗ്രൂപ്പല്ലേ മോളെ?
ആ, അത് ചേട്ടാ.
ടേബിൾ എടുത്തോട്ടോ.
എടാ പിടിക്കടാ.
അടുത്ത ആള് വാ, പേരും ക്ലാസ്സും പറ.
എടാ പ്യൂണെ, നീ എന്നെ കളിയാക്കണോ? എന്റെ പേരും ക്ലാസ്സും നിനക്ക് കൃത്യമായിട്ട് അറിയാലോ, പിന്നെന്തിനാ ചോദിക്കുന്നേ?
അതല്ലേ അതിന്റെ ഒരു മര്യാദ.
നീ ചുമ്മാ ടൈം വേസ്റ്റ് ആക്കണമെന്നേ, എനിക്ക് നന്നായിട്ട് അറിയാം.
കല്ലു മേഡത്തിന് പ്യൂണുമാരൊരു വിലയില്ലല്ലോ. അപ്പൊ വില ഒന്ന് കാണിച്ചു തരണ്ടേ കല്ലു മേഡം? ടേബിൾ എടുത്തോ.
ഡോ, ഈ ടേബിളൊന്നും എനിക്ക് കൊണ്ടുപോകാൻ വയ്യ. നീ ഇത് എന്റെ ഗ്രൂപ്പിനോട് കൊണ്ടുപോയിട്ടെ.
ഹലോ ഹലോ, ഞാൻ നിന്റെ പണിക്കാരനല്ല, ഈ സ്കൂളിലെ പ്യൂണാ. നിനക്ക് ഈ ടേബിൾ വേണമെന്നുണ്ടെങ്കിലേ നീ തന്നെ കൊണ്ടുപോയിക്കോട്ടോ. എല്ലാ സ്റ്റുഡൻസും അങ്ങനെ തന്നെയല്ലേ കൊണ്ടുപോയേ. നിനക്ക് മാത്രമായിട്ട് ഈ സ്കൂൾ ഒരു പ്രത്യേകതയില്ല, മര്യാദക്ക് കൊണ്ടുപോയിക്കോ.
എന്നെ എല്ലാ സ്റ്റുഡൻസിന്റെ മുന്നിൽ വെച്ചും കളിയാക്കിയതിന് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഈ വലിയ വീട്ടിൽ സൂസു മേഡത്തിന്റെ മകൾ കല്യാണി ആരാണെന്ന് നിനക്ക് അറിയത്തില്ല. മമ്മി, ആന്റി ദേ നോക്കിയേ, കല്ല് ടേബിൾ കൊണ്ട് വരുന്നു. ഞാൻ പറഞ്ഞില്ലേ ലില്ലി കൊച്ചേ, കാല് കഴിഞ്ഞപ്പോഴേ ഇരിക്കാനുള്ള സീറ്റ് ആയിട്ട് വരും അവള്. മമ്മി, ഹലോ, നീ ഇത്ര നേരം എവിടെയായിരുന്നു? നിന്നോട് ഇവിടുന്ന് എങ്ങോട്ട് പോകരുത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതല്ലേ? ഇങ്ങോട്ട് നോക്ക് മമ്മി, ആ രാജേഷേട്ടൻ എനിക്ക് തന്ന പണിയാ ഇത്. വാട്ട്? എന്തൊക്കെയാ നീ പറയുന്നേ? ഞാൻ ഇവിടെ ചൈനീസ് ഫുഡിന്റെ ആൾക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരുന്നു. അപ്പോഴാ രാജേഷേട്ടൻ വന്ന് ഫോർത്ത് എ ഗ്രൂപ്പിലെ ലീഡർ നീ അല്ലേ ചോദിച്ചേ. എന്നിട്ട് ഞാനവിടുന്ന് പറഞ്ഞു. അപ്പൊ രാജേഷിനെ പറയുവാ, ഫുഡ് അറേഞ്ച് ചെയ്ത ടേബിൾ വേണമെങ്കിലേ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ. അപ്പൊ നിനക്ക് പറ്റില്ലെന്ന് പറഞ്ഞിട്ടായിരുന്നോ? ഞാൻ പറഞ്ഞതാ മമ്മി. അപ്പൊ പ്യൂണ് പറയുവാണേ, ഈ ഫുഡ് ഇല്ലാതെ നീ ഒന്ന് ഫുഡ് അറേഞ്ച് ചെയ്യണ കാരണം നിനക്ക് ഫസ്റ്റ് കിട്ടത്തില്ലാന്ന്. ആ രാജേഷിന് ഇത്ര അഹങ്കാരമോ? അതെ മമ്മി, ഒരുപാട് സ്റ്റുഡൻസിന്റെ മുന്നിൽ വെച്ചിട്ടാ അയാൾ എന്നെ കളിയാക്കിയേ. എന്നെ അയാൾ ഒരു നീണ്ട ക്യൂവിന്റെ ബാക്കിൽ നിർത്തിയേ. എന്നിട്ട് അയാൾ ചുമ്മാ കള്ളം പറഞ്ഞിട്ട് ടോയ്ലറ്റിൽ പോയേക്ക് മമ്മി. എന്നിട്ട് എത്ര നേരം കഴിഞ്ഞിട്ടാ വന്നേ? അയാൾ മനഃപൂർവ്വം എല്ലാം ചെയ്തതാ. മമ്മി, എനിക്ക് അയാൾക്കിട്ടൊരു പണി കൊടുക്കണം. കൂൾ കല്ലു കൂൾ. ഇപ്പൊ നമ്മുടെ പ്രശ്നം രാജേഷല്ല. ആരും അറിയാതെ ചൈനീസ് ഫുഡ് നമ്മുടെ ടേബിളിൽ എത്തിക്കണം. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നം. അയിനോ മമ്മി, എന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അപമാനിച്ച് ഞാൻ ക്ഷമിക്കണമെന്നാണോ? അതിനുള്ള പണി നമുക്ക് പിന്നെ കൊടുക്കാം മോളൂ. കൊടുക്കണം മമ്മി, കൊടുത്തേ പറ്റൂ. ഈ കല്ലു ആരാണെന്ന് ആ പ്യൂൺ അറിയണം. മമ്മി, ആ ചൈനീസ് ഫുഡിൽ വന്നോ? നോ മോളെ, നമ്മുടെ ഭാഗ്യത്തിന് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. Julie, Lily, yes aunty. നിങ്ങൾ കല്ലുവിന്റെ കയ്യിൽ നിന്ന് ടേബിൾ വാങ്ങിട്ട് തുമ്പിമോളെ അടുത്ത് പോയിരിക്കേ. Okay aunty. അവള് പണിയെടുക്കുന്നുണ്ടോ നോക്കണം. പിന്നെ അവളോട് ആരും സംസാരിക്കാതെ നോക്കണം. അത് ഞങ്ങൾ ഏറ്റു. നിങ്ങൾ പൊയ്ക്കോളൂ, ഞങ്ങൾ ചൈനീസ് ഫുഡായിട്ട് അങ്ങോട്ട് വരാം കേട്ടോ. കല്ലു, ടേബിൾ താ. പൊക്കോളൂ. ഹലോ, നീ പാർക്കുട്ടിനെയും ഗ്യാങ്ങിനെയും കണ്ടിരുന്നോ? നോ മമ്മി, ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. അവർ ഫ്രൂട്ട് കട്ടിങ്ങിന്റെ തിരക്കിലാണെന്ന് തോന്നുന്നു. അതേതായാലും നന്നായി. നമ്മുടെ പണിയൊന്നും അവർ ഒരിക്കലും അറിയത്തില്ലല്ലോ. പാറുക്കുട്ടി, നിങ്ങൾ പോയ കാര്യം എന്തായി? നമ്മൾ വിചാരിച്ച പണിയൊക്കെ നടന്നാ? പിന്നല്ലാതെ ഒരു സൂപ്പർ പണി തന്നെ കൊടുത്തിട്ടുണ്ട് ആമിക്കുട്ടി. <laughs> അങ്ങനെ തന്നെ വേണോ അവൾക്ക്? പാറുക്കുട്ടി, അവിടെ ഇപ്പൊ കല്ലു സൂസുമേടല്ലേ, അവരെങ്ങനെ ഒഴിവാക്കാ? അവരെ ഒഴിവാക്കിയാലല്ലേ നമ്മുടെ പണി മുഴുവനായി നടക്കൂ. നമുക്ക് കല്ലൂനെ മാത്രം ഒഴിവാക്കിയാ മതി, സൂസുമേടം അവിടെ നിന്നോട്ടെ. ആ, അത് ശരിയാ, സൂസുമേടത്തിനെ അവർ ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ. അല്ല, എന്നിട്ട് എങ്ങനെ കല്ലൂനെ അവിടുന്ന് ഒഴിവാക്കണേ? ഒരു പണിയുണ്ട് പിങ്കുമോളെ. ഈ പണി അങ്ങ് ഒപ്പിച്ചാലേ നമുക്ക് തുമ്പിമോളെ രക്ഷിക്കാം, കല്ലൂനെ അവിടുന്ന് നൈസായിട്ട് ഒഴിവാക്കുകയും ചെയ്യാം. അതെന്ത് പണിയാ? ഒരു മിനിറ്റ് പൊടിമോളെ, ഞാൻ ഇപ്പൊ വരാം. പാറുക്കുട്ടി! ചേടാ, നമ്മളെ കൂട്ടത്തെ പാറുക്കുട്ടി പോയല്ലോ. ഓള് ഓട്ടം കണ്ടിട്ടേ പണി കൊടുക്കാനുള്ള ഓട്ടാണെന്ന് തോന്നുന്നത്.
ദിവ്യ മിസ്സേ.
Yes madam.
ഇനി ഫുഡ് കോമ്പറ്റീഷൻ തുടങ്ങാനേ 20 മിനിറ്റ് ബാക്കിയുള്ളൂ. എല്ലാം റെഡിയല്ലേ മിസ്സേ?
അതെ മാഡം, എല്ലാ സ്റ്റുഡൻസിന്റെയും ഫ്രൂട്ട്സ് കട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാ സ്റ്റുഡൻസിന്റെയും പേരൻസ് എല്ലാം എത്തിയോ?
6:30-ക്കല്ലേ ഫംഗ്ഷൻ പറഞ്ഞേക്കുന്നേ, എല്ലാരും വന്നുകൊണ്ടിരിക്കാം മാഡം.
ഓക്കെ ഓക്കെ, 10 മിനിറ്റ് കഴിഞ്ഞാലേ ഒരു ബെല്ലടിക്കും. ആ ടൈമിൽ എല്ലാവരുടെയും ഫ്രൂട്ട്സ് കട്ടിങ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞേക്കണം.
Okay madam.
അത് കഴിഞ്ഞ് 10 മിനിറ്റ് അവർക്ക് ഫ്രൂട്ട്സും സ്നാക്സ് ഒക്കെ അറേഞ്ച് ചെയ്യാൻ ടൈം കൊടുക്കാം. എല്ലാ ഉത്തരവാദിത്വം ഞാൻ ദിവ്യ മിസ്സിനെ ഏൽപ്പിച്ചേക്കുന്നേ.
അറിയാം മാഡം, എല്ലാ കാര്യവും ഞാൻ കൃത്യമായി നോക്കിക്കോളാം. എന്ത് ഫംഗ്ഷൻ വന്നാലും എല്ലാം മിസ്സിന്റെ തലയിലാണല്ലോ പ്രിൻസിപ്പൽ മാഡം ഇടുന്നേ. കഴിഞ്ഞ ജന്മത്തിൽ മാഡം പൂച്ചയും ഞാൻ എലിയായിരിക്കും, അതുകൊണ്ടാ എന്നോട് ഇത്ര ശത്രുത. ദേ മാഡത്തിന്റെ ക്ലാസ്സിലെ പാറുക്കുട്ടി വരുന്നു. എന്താ പാറുക്കുട്ടിയെ? മിസ്സിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പാറുക്കുട്ടിയെ, എന്താ മുഖത്തൊരു സങ്കടം? മിസ്സേ, തുമ്പിമോൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഫ്രൂട്ട് കട്ട് ചെയ്യായിരുന്നു. അപ്പോഴേ കല്ലു വന്നിട്ട് പറഞ്ഞു തുമ്പിമോളുടെ അമ്മ വന്നിട്ടുണ്ട്, അങ്ങോട്ട് ചെല്ലാനേ. എന്നിട്ട് ഞങ്ങൾ കുറേ നേരമായിട്ട് തുമ്പിമോളെ കാണാത്തോണ്ടേ കല്ലുന്റെ ഗ്രൂപ്പ് പോയി നോക്കി. അപ്പൊ എന്താ കണ്ടതെന്നറിയോ? എന്താ കണ്ടേ? പാവം തുമ്പിമോളെ കൊണ്ട് ആ ഫ്രൂട്ട് മൊത്തം അവര് കട്ട് ചെയ്യിപ്പിക്കുവാ. സത്യാണ് മോളെ? അതെ മിസ്സേ, ഞാൻ അമ്മുക്കുട്ടി കുറേ പറഞ്ഞതാ. ദിവ്യ മിസ് പറഞ്ഞിട്ടുണ്ട് വേറെ ഗ്രൂപ്പ് പോയിട്ട് ആരും ഫ്രൂട്ട് കട്ട് ചെയ്യരുതെന്ന്. അപ്പൊ അവര് ഞങ്ങളോട് പോയി പണി നോക്കാൻ പറഞ്ഞു. ആഹാ, അത്രക്ക് വാശിയാണോ അവർക്ക്? ഇതിന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. വാ പാറുക്കുട്ടിയെ. ഇരുന്ന് കരഞ്ഞിരിക്കാത്തൊന്ന് വേഗം ചെയ്യ് തുമ്പിമോളെ. പാർട്ടി തുടങ്ങാൻ 20 മിനിറ്റേ ബാക്കിയുള്ളൂ. ഫ്രൂട്ട്സ് കട്ടിംഗ് എല്ലാം ചെയ്തിട്ട് വേണം ഈ ടേബിൾ അറേഞ്ച് ചെയ്യാൻ. അത് ഞാൻ ചെയ്യണോ? പിന്നെ നീയല്ലാതെ പിന്നെ ഞങ്ങൾ ചെയ്യണോ? അപ്പൊ എന്റെ ഗ്രൂപ്പ് ഞാൻ എപ്പോഴാ പോവാ? നിന്റെ ഗ്രൂപ്പോ? ഏത് ഗ്രൂപ്പ്? പാറുക്കുട്ടി ഞാനൊക്കെ ഒരു ഗ്രൂപ്പിലല്ലേ, ആ ഗ്രൂപ്പിലേക്ക് എനിക്ക് പോകണം. അവരെന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. നിനക്കിപ്പോ തൽക്കാലം ഒരു ഗ്രൂപ്പില്ല. നീ ഞങ്ങൾ പറഞ്ഞത് മാത്രം കേട്ടാ മതി. അത് പറ്റില്ല. അതെന്താ പറ്റാത്തെ? ചുമ്മാ വാശി പിടിക്കല്ലേ തുമ്പിമോളെ. അല്ലുവിനോട് സൂസി ആന്റിയോട് ഇക്കാര്യം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ അമ്മക്ക് അവർ മുട്ട പണി കൊടുക്കും. അയ്യോ വേണ്ട, എന്റെ അമ്മ ഒരു പാവാ. എന്നാ ഞങ്ങൾ പറഞ്ഞ കാര്യം നീ ചെയ്യേ. മിസ്സേ, നമ്മുടെ തുമ്പിമോളെ കൊണ്ട് അവർ പണിയെടുപ്പിക്കണം നോക്ക് മിസ്സേ. എന്തൊരു ദുഷ്ടന്മാരാ അവര്. പാറുക്കുട്ടി വിഷമിക്കണ്ട, അവരുടെ കാര്യം ഞാൻ ഏറ്റു. നല്ല കണക്കിനൊന്ന് കൊടുത്തേക്കണം മിസ്സേ. വാ പാറുക്കുട്ടിയെ. ഞാനില്ല മിസ്സേ, ഞാൻ വന്നാലേ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് ഞാനാന്ന് അവർക്ക് മനസ്സിലാകും. എന്നാ മോൾ ഇവിടെ നിന്നോ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ജൂലി, ലില്ലി, എന്താ ഇവിടെ നടക്കുന്നേ? എന്താ നടക്കുന്നേന്ന് ഞാൻ എല്ലാരോടും ക്ലാസ്സിൽ പ്രത്യേകം പറഞ്ഞതാ, അവരവരുടെ ഗ്രൂപ്പിലെ ജോലി അവർ തന്നെ ചെയ്യണമെന്ന്. എന്താ മക്കള് മാത്രം കേട്ടില്ലായിരുന്നോ? എന്നിട്ട് ഇതെന്താ, ഇതെന്താണെന്ന്? തുമ്പിമോള് നിങ്ങളുടെ ഗ്രൂപ്പിലാണോ? ആണോന്ന്? പിന്നെന്തിനാ അവൾ ഇവിടെ വന്നിട്ട് ഫ്രൂട്ട് കട്ട് ചെയ്യുന്നേ? അവള് വന്ന് ഫ്രൂട്ട് കട്ട് ചെയ്തരാന്ന് പറഞ്ഞു, അതുകൊണ്ടാ. തുമ്പിമോളെ, മിസ്സിനോട് സത്യം പറ, നീ അവരോട് പറഞ്ഞതാണോ ഫ്രൂട്ട് കട്ട് ചെയ്തരാന്ന്? അല്ല, അവരെന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതാ. ഞാൻ ഫ്രൂട്ട് കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവരെന്റെ അമ്മക്ക് കുറെ പണി കൊടുക്കുമെന്ന് പറഞ്ഞു മിസ്സേ. അയ്യോ മിസ്സേ, ഞങ്ങളല്ല അത് പറഞ്ഞേ. പിന്നെ ആരാ പറഞ്ഞേ? കല്ലുവാ പറഞ്ഞേ, സത്യമായിട്ടും കല്ലുവാ പറഞ്ഞേ. അവളല്ലേ ഈ ഗ്രൂപ്പിന്റെ ലീഡർ, അവൾ എവിടെ പോയി കിടക്കുവാ? സ്കൂൾ ഗേറ്റിന്റെ മുന്നിലുണ്ട് മിസ്സേ. അവളെ ഞാൻ പൊക്കിക്കോളാം. ഇനി രണ്ടുപേരും പോയിട്ടേ ആ ഫ്രൂട്ട്സിന്റെ അവിടെ പോയിരുന്നേ. പോയിരിക്കാനല്ലേ പറഞ്ഞേ. തുമ്പിമോളെ എണീറ്റേ, മോള് വിഷമിക്കണ്ടട്ടോ, ഇനി നിന്റെ ഗ്രൂപ്പ് പോയിരുന്നോ?
മിസ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
കരയില്ല തുമ്പിമോളെ, ഇന്ന് സന്തോഷിക്കേണ്ട ദിവസല്ലേ. എന്നാ മക്കള് പോയിട്ട് അടിച്ചു പൊളിക്കട്ടോ. നിന്നെ കാണാതെ നിന്റെ ഫ്രണ്ട്സ് എല്ലാം വിഷമിച്ചിരിക്കുവാ. എന്താ നോക്കി നിൽക്കുന്നേ? ആ ഫ്രൂട്ട്സ് എല്ലാം അങ്ങോട്ട് കട്ട് ചെയ്യ്. ആ പാവത്തിനെ കൊണ്ട് കുറെ പണിയെടുപ്പിച്ചതല്ലേ. ആ കഷ്ടപ്പാടെന്താണെന്നേ നിങ്ങൾ അറിയണം. ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കും കേട്ടോ.
ഏ, പാറുക്കുട്ടി വരുന്നു. ടീച്ചർ ഒറ്റക്കല്ല, അപ്പൊ തുമ്പിമോളെവിടെ? തുമ്പിമോള് വരുന്നുണ്ട് ആമിക്കുട്ടി. ഐ ശരി, തുമ്പിമോളെ രക്ഷിക്കാനേ ഇത് എന്ത് പണി ഒപ്പിച്ചേ? ഞാനില്ലേ ദിവ്യ മിസ്സിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അയ്യോ ജോളി, എന്നിട്ട് ഫുള്ള് വിറ്റായിരുന്നു ആമിക്കുട്ടി. നമ്മുടെ മിസ്സിലെ ആ പല്ലിക്കൊച്ചിന് ജൂലിനും കണക്കിന് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അവരുടെ വയറ് നിറഞ്ഞെന്നാ തോന്നുന്നേ. ഇനി പോയി നിൽക്കുവായിരുന്നു രണ്ടാളും. ഓർക്ക് രണ്ടാൾക്കും അങ്ങനെ തന്നെ വേണം. അപ്പൊ കല്ലൂന് വഴക്ക് പറഞ്ഞില്ലേ? കല്ലൂന് വയറ് നിറച്ച് കൊടുക്കാനേ ദിവ്യ മിസ് ഗേറ്റിന്റെ അടുത്ത് പോയിട്ടുണ്ട്. അടിപൊളിയേ. ആ പിന്നെ തുമ്പിമോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതുവരെ നടന്ന ഒരു കാര്യവും തുമ്പിമോൾ അറിയരുതേ. അറിഞ്ഞാലേ അവൾക്ക് സങ്കടാവുള്ളൂ. അവളെ സങ്കടപ്പെടുത്തണ്ട കേട്ടോ. ഓക്കെ പാറുക്കുട്ടി. പാറുക്കുട്ടി. തുമ്പിമോളെ, നമ്മുടെ ദിവ്യ മിസ്സിലെ എന്നെ അവിടുന്ന് വന്ന് രക്ഷിച്ചു പാറുക്കുട്ടി. നമ്മുടെ ദിവ്യ മിസ്സോ? എനിക്ക് ലില്ലിക്കൊച്ചിനും ജൂലിനൊക്കെ നന്നായിട്ട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അടിപൊളി. സോറി പാറുക്കുട്ടി, നമ്മുടെ ഗ്രൂപ്പിന് വേണ്ടിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ വേഗം ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്തേട്ടാ. തുമ്പിമോളെ, നീ ഫ്രൂട്ടൊന്നും കട്ട് ചെയ്യണ്ട, എന്റെ കൂടെ വാ. എങ്ങോട്ടാ പാറുക്കുട്ടി എന്നെ കൊണ്ടോണേ? നീയല്ലേ ഞങ്ങളുടെ ഗ്രൂപ്പ് ലീഡർ. നമുക്ക് ടാബ്ലറ്റ് കിട്ടണമെങ്കിലേ ഗ്രൂപ്പ് ലീഡർ തന്നെ വരണമെന്ന് രാജേഷേട്ടൻ പറഞ്ഞിരുന്നു. വേഗം വാ. ചേട്ടാ, രാജേഷേട്ടാ, തുമ്പിമോള് വന്നു. വേഗം ഞങ്ങൾ ടാബ്ലറ്റ് എടുത്തതാ. ചേട്ടാ വേഗം.
എന്റെ തുമ്പിമോളെ, നീ എവിടെയായിരുന്നു ഇത്രയും നേരം? എല്ലാരും ടേബിൾ കൊണ്ടുപോയല്ലോ.
അതൊക്കെ ഒരു വലിയ കഥ രാജേഷേട്ടാ, ഞാൻ ബസ് പോകുമ്പോ പറഞ്ഞുതരാട്ടോ.
ശരി ശരി, മക്കളെ ടേബിൾ എടുത്തോ.
തുമ്പിമോളെ പോക്കിക്കോ. ഓക്കെ പാറുക്കുട്ടി.